നമ്മുടെ നിയോജക മണ്ഡലത്തിൽ സംസ്ഥാനത്താദ്യമായിട്ട് നമ്മുടെ സ്കൂളുകളിലെല്ലാം കുട്ടികൾ കർഷകരായി മാറുന്ന ഒരു കുട്ടികൃഷി പദ്ധതി ആരംഭിക്കുകയാണ്. അത് എളമ്പള്ളൂർ SNSM HSSൽ ഇന്ന് തൈ നട്ടുകൊണ്ട് പ്രിയങ്കരനായ സംസ്ഥാനത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് ആ ചടങ്ങ് നിർവഹിച്ചു. ഞാനിപ്പോൾ സ്കൂളിലാണ് ഉള്ളത്. ഇത് നമ്മുടെ നിയോജക മണ്ഡലത്തിലെ കുട്ടികളെ ഒന്ന് കാർഷിക സംസ്കാരത്തിലേക്ക് അവരെ കൊണ്ടുവരിക, മറ്റ് ഒന്നിപ്പോൾ ഒരുപാട് ലഹരി അടക്കമുള്ള പ്രതിലോമകരമായ പ്രവർത്തനങ്ങൾ കുട്ടികളെയെല്ലാം അതിലേക്കൊക്കെ വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ അവരെ സർഗാത്മകമായ പ്രവർത്തനങ്ങളിൽ കൂടുതൽ സജീവമാക്കുക, പഠനത്തോടൊപ്പം തന്നെ ഈ ഇത്തരം പ്രവർത്തനങ്ങളിൽ കൂടി പോസിറ്റീവായിട്ടുള്ള എൻഗേജ്മെൻറ്റ് അവർക്ക് കൊടുക്കുക എന്നുള്ള മറ്റൊരു ദൗത്യം കൂടി ഈ പദ്ധതിയുടെ പിന്നിലുണ്ട്. KGV UPSൽ നിന്ന് അതിന്റെ സമ്മേളന ഉദ്ഘാടനം കഴിഞ്ഞ് SNSM HSSൽ വന്ന് മന്ത്രി കുട്ടികളോടൊപ്പം അധ്യാപകരോടൊപ്പം മാനേജ്മെൻറ്റിന്റെ പ്രതിനിധികളോടൊപ്പം തൈ നട്ട് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.